കള്ളുഷാപ്പ് ലൈസൻസി അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് തൊടുപുഴയിൽ. തൊടുപുഴ ജോഷ് പവലിയനിലാണ് സമ്മേളനം നടക്കുന്നത്. മന്ത്രിമാരായ വി എൻ വാസവൻ, എം ബി രാജേഷ്, റോഷി അഗസ്റ്റിൻ തുടങ്ങിയവർ പങ്കെടുക്കും. കള്ളുഷാപ്പ് വ്യവസായം വലിയ പ്രതിസന്ധിയെ നേരിടുന്നതായി സംഘടനാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കള്ളുഷാപ്പ് വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ സംസ്ഥാന സമ്മേളനമാണ് ഇരുപത്തിമൂന്നിന് വൈകിട്ട് അഞ്ചു മണിക്ക് തൊടുപുഴ ജോഷ് പവലിയനിൽ നടക്കുന്നത്. ഇതോടൊപ്പം കുടുംബസംഗമവും സംഘടിപ്പിക്കും. കുടുംബസംഗമം സഹകരണ, രജിസ്ട്രേഷൻ, തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും.
അപ്പൊ പാവപ്പെട്ട ലൈസൻസികൾ അല്ലെങ്കിൽ പാവപ്പെട്ട തൊഴിലാളികളാണ് ഇന്നത്തെ കാലത്ത് ഇത് നടത്തി വരുന്നത്. വലിയൊരു ബൂർഷ്വാ മുതലാളിമാര് അല്ലെങ്കിൽ കുത്തക മുതലാളിമാര് ഈ ഫീൽഡിൽ നിലവിലില്ല. ഇപ്പോൾ നടത്തി വരുന്ന ഈ ഷാപ്പുകൾ, ആ, ഇങ്ങനെയുള്ള സാഹചര്യം വന്നപ്പോഴാണ് ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കേണ്ട ഞങ്ങളുടെ ഒരു സംഘടനയുടെ ആവശ്യം വരികയും പത്ത് വർഷത്തിന് മുമ്പായിട്ട് ഈ ചെറുകിട ലൈസൻസികളെ എല്ലാം ചേർത്ത് അവർ മാക്സിമം നടത്തുന്നത് മൂന്ന് തൊട്ട് അഞ്ച് വരെ അല്ലെങ്കിൽ ഏഴ് വരെ പരമാവധി ഷാപ്പുകളുള്ള ഓരോ ചെറിയ ചെറിയ ഗ്രൂപ്പുകളാണ്. അല്ലാതെ ജില്ലാ അടിസ്ഥാനത്തിലോ റേഞ്ച് അടിസ്ഥാനത്തിലോ നടത്താൻ ശേഷിയൊന്നും അവർക്കില്ല. അങ്ങനെയുള്ള ആ ലൈസൻസികളുടെ ഒരു കൂട്ടായ്മയാണ് ഞങ്ങളുടെ സംഘടന. അപ്പൊ സംഘടനയെ കുറിച്ചുള്ള ഒരു ആമുഖമാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് സംഘടന ഉണ്ടാകാനുള്ള ഒരു കാരണം. പത്ത് വർഷം മുമ്പാണ് രൂപീകരിച്ചത്. രണ്ടു വർഷം കോവിഡ് ആയതുകൊണ്ട് സംസ്ഥാന സമ്മേളനങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും നടന്നിരുന്നില്ല. അപ്പോൾ ഇത് എട്ടാമത്തെ സംസ്ഥാന സമ്മേളനമാണ്. തൊടുപുഴ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് തൊടുപുഴ വെച്ച് നടക്കുന്ന സംസ്ഥാന സമ്മേളനം. അതില് സംസ്ഥാന സമ്മേളനത്തിന്റെ കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ ആ, തുറ- തുറമുഖ രജിസ്ട്രേഷൻ വകുപ്പ് മിനിസ്റ്റർ ആ, ശ്രീ എൻ വാസവൻ അവറുകളാണ്.
എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഇതോടനുബന്ധിച്ചുള്ള കാരുണ്യ പദ്ധതിയുടെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. എം എൽ എമാരായ പി ജെ ജോസഫ്, എം എം മണി, മുൻ എം പി അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ, ചെത്തുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ എം വി ചന്ദ്രബാബു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് എം എസ് മോഹൻദാസ്, ട്രഷറർ മനോജ് മണി, ജില്ലാ president P S Biju, secretary Benny Abraham, baby Chacko എന്നിവർ പറഞ്ഞു. പരമ്പരാഗത വ്യവസായമായ കള്ള് വ്യവസായം ഗുരുതരമായ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. മാരകമായ മയക്കുമരുന്നുകളുടെ ലഭ്യതയും ലഹരി ഉപയോഗവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പ്രകൃതിദത്ത പാനീയമായിരിക്കുന്ന കള്ളിന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനും വ്യവസായത്തെ സംരക്ഷിക്കുന്നതിനും അടിയന്തര നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.